യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരു മാന്യ വനിത, അവരുടെ ഒരു കവിതയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആ കവിതയുടെ ആദ്യത്തെ വരിയാണ് കേട്ടത്. അവർ ഒരു I A എസുകാരിയാണ്. അപ്പോൾ അവരുടെ കവിതയുടെ ആദ്യത്തെ വരിയിൽ പറയുന്നത്, യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നതിന് മൂന്ന് തെളിവുകൾ ഉണ്ടെന്ന് അവരുടെ പക്കൽ. ഒന്ന്, കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് യേശു എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ എനിക്കതിനകത്ത് ചോദിക്കാനുള്ളത്, സഹോദര എന്ന് കറുത്ത വർഗക്കാർ മാത്രം വിളിക്കുന്ന ഒരു പദമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ഈ മാന്യ വനിത അവർ അവരുടെ സഹോദരങ്ങളെ സഹോദര എന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം അവർ കറുത്ത വർഗത്തിൽപ്പെട്ട ആളാണ് എന്നാണോ? ഏ ഞാൻ മനസ്സിലാക്കുന്നത് ഈ നിറമോ ജാതി മതം നിറം വർണ്ണ വ്യത്യാസം ഇങ്ങനെ ഒന്നും നോക്കാതാണ് മനുഷ്യൻ മറ്റുള്ളവരെ സഹോദര സഹോദരന്മാരായി കാണുന്നത്, സഹോദരി സഹോദരന്മാരായി കാണുന്നത്. ജാതി മത വർണ്ണ വ്യത്യാസം ഒന്നും കൂടാതാണ് മറ്റുള്ളവരെ സഹോദര എന്ന് വിളിക്കുന്നത്. ചെറുപ്പം മുതലേ നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ പഠിച്ചു വരുന്ന ഇല്ലെങ്കിൽ പ്രതിജ്ഞ എടുക്കാറുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രതിജ്ഞ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ സഹോദര സഹോദരന്മാരായി നമ്മളെല്ലാ ഇന്ത്യക്കാരെ കാണുമ്പോൾ അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും കറുത്ത വർഗ്ഗക്കാരായി നമ്മൾ വീക്ഷിക്കുന്നത് കൊണ്ടാണോ? ഞാൻ ചെറുപ്പം മുതലേ പഠിച്ച സ്കൂളിൽ ഇല്ലെങ്കിൽ എന്നെ ഞാൻ പഠിച്ചു വന്നത് നമ്മൾ ജാതി മത വർണ്ണ വ്യത്യാസമന്യേ നമ്മൾ മറ്റുള്ളവരെ സഹോദര എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു മനുഷ്യനെ സഹോദര എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം കറുത്തവനായി ആയതുകൊണ്ടല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ I A S കിട്ടിയ ഇവരൊക്കെ എന്താണ് ഇങ്ങനെ ഉള്ള പ്രചാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നതെന്ന് എന്ത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊരു കാര്യം, ഈ I A S ഒക്കെ ഇവർക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് അത്ഭുതം. മറ്റൊരു I P എസുകാരനുണ്ടായിരുന്നു, ഏതാണ് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ്. അദ്ദേഹം ഇതുപോലെ തന്നെ ഒരുപാട് വിവരക്കേടുകൾ പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ I A S എന്നൊക്കെ പറയുന്ന എന്തോ വലിയ പാണ്ഡിത്യമുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് ഞാൻ പണ്ട് മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ രംഗത്ത് വന്ന് ഇതുപോലുള്ള വിവരമില്ലായ്മ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ I A S എന്നൊക്കെ പറയുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന് ഞാൻ ഈ അടുത്ത കാലത്ത് ഇതുപോലുള്ള വിവരക്കേടുകൾ ഈ I A എസുകാർ പറയാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവർ പറയുകയാണ് യേശു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അപ്പം യേശു ഇപ്പം കറുത്ത വർഗ്ഗക്കാരനായതുകൊണ്ട് എനിക്കെന്താ പ്രശ്നം? വ്യക്തിപരമായിട്ട് ഒരു ക്രിസ്ത്യാനിയായ എനിക്ക് യേശു കറുത്തവനായാലോ യേശു വെളുത്തവനായാലോ പ്രത്യേകിച്ച് എനിക്കൊരു പ്രശ്നവുമില്ല. യേശുവിൻ്റെ നിറമോ യേശുവിൻ്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ യേശുവിൻ്റെ ഉയരമോ യേശുവിൻ്റെ ശരീരഭംഗിയോ ഇതൊന്നുമല്ല ഒരു ക്രിസ്ത്യാനിയായ നമ്മളെ യേശു അത് ആയിരങ്ങളിൽ സുന്ദരനാണെന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയുമെങ്കിലും ഇതൊന്നുമല്ല ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം യേശുവിനെ സ്നേഹിക്കാനുള്ള കാരണം. യേശുവിൻ്റെ ശരീരഭംഗിയോ യേശുവിൻ്റെ നിറം നോക്കിയല്ല. നമ്മൾ യേശുവിനെ എന്തുകൊണ്ടാണ് ഇത്ര ആഴത്തിൽ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് വേണ്ടി രക്തം, അവസാനത്തെ തുള്ളി രക്തം തന്ന് നമ്മളെ സ്നേഹിച്ച നമ്മുടെ കർത്താവാണ്, നമ്മുടെ ദൈവമാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ അമിതമായി സ്നേഹിക്കുന്നത്. യേശു ഇപ്പം കറുത്തവനായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു പിണക്കമോ ഇല്ല വെളുത്തവനായതുകൊണ്ട് ഒരു അമർഷമൊന്നും എനിക്കില്ല. ഇപ്പം ഇതൊക്കെ യേശുവിനെക്കുറിച്ച് എന്തിനാണ് ഇത്തരത്തിൽ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊരു കാര്യം, യേശുവിന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല, അതുകൊണ്ട് കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അപ്പം ഈ കലക്ടറാകുന്ന ഇവർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു, കറുത്തവനായാൽ നല്ല വിചാരണ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇവരുടെ ഉള്ളിലൊക്കെ അവർക്കറിയാം കറുത്ത ആൾക്കാർക്ക് നല്ല വിചാരണയൊന്നും ലഭിക്കില്ല എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാമെന്ന് തോന്നുന്നു. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരു പ്രശസ്തനായ ഒരു സിനിമാ താരം അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോഴും അദ്ദേഹം ഒരു സിനിമാ നടനാകുന്നതിന് മുമ്പേ ഒരു പോലീസുകാരനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കറുത്ത പിള്ളേർ എന്തെങ്കിലും കാര്യത്തിന് പിടിച്ചുകൊണ്ട് വന്നാൽ അവനെ തല്ലും.
ഈ രണ്ട് ദിവസത്തിന് മുമ്പേ ഒരു സ്ത്രീ അവർ പറയു പറയുന്നുണ്ടായി, എന്താണ് നല്ല സൗന്ദര്യമുള്ള കുലീന കുലീനതയുള്ള കുട്ടികൾ പോലും പക്കാ ലോക്കലായിട്ടുള്ള ആളുകൾ, പുരുഷന്മാരെയാണ്, ചെറുപ്പക്കാരെയാണ് സ്നേഹിക്കുന്നത്. ഇതുപോലുള്ള പരാമർശങ്ങൾ. അപ്പം ഞാനിത് പറഞ്ഞതിൻ്റെ സാരമെന്ന് ചോദിച്ചാൽ, ഇപ്പം കറുത്തവരായിക്കഴിഞ്ഞാൽ വേണ്ടത്ര പരിഗണന ഈ സർക്കാർ തലത്തിലോ ഇല്ലെങ്കിൽ കോടതികളിലോ പോലീസ് സ്റ്റേഷനിലോ ഒന്നും കിട്ടത്തില്ലെന്നാണ്, ഏതാണ്ട് കിട്ടത്തില്ലെന്നുള്ള രീതിയിലാണ് നമ്മുടെ I A S madam പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഇവരുടെ കവിതയിൽ കൂടി നമ്മളോട് പറഞ്ഞു തരികയാണ്, യേശു കറുത്തവനായത് ആണെന്നുള്ളതിൻ്റെ ഒരു വാദം നല്ല വിചാരണ ലഭിച്ചില്ല. അപ്പം എന്ത് കഷ്ടമാണെന്ന് നോക്കി ഇവരുടെ വാദവും ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശങ്ങളൊക്കെ.
ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്.
യേശു യഹൂദനായിരുന്നു, യേശു കാലിഫോർണിയക്കാരനായിരുന്നു, അതുപോലെ തന്നെ യേശു സ്ത്രീയായിരുന്നു. എന്തൊക്കെ കേൾക്കണം ഇവരുടെ കതി കവിതയിൽ കൂടി. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതിപ്പം യേശുവിനെക്കുറിച്ചായതുകൊണ്ട് കൂടി പോയാൽ നമ്മൾ വിമർശിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയുമെന്നല്ലാതെ ഈ ഒരു കവിത ഇതിലും രൂക്ഷമായിട്ട് ഇനി അവരെ കവിത എഴുതിയാലും ഒരു ക്രിസ്ത്യാനിയും ഒരു ഇതിൽ കൂടുതൽ, അതായത് ഈ ഒരു വിമർശനമല്ലാതെ ആരും ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയ സമരം ഉണ്ടാ ചെയ്യാനോ ഇതിനൊന്നും ഒരു ക്രിസ്ത്യാനിയും പോകരുത്. ഇനി ഇതിന് ഏഴരട്ടിയായിട്ട് നിങ്ങൾ ക്രിസ്തുവിനെ വിമർശിച്ചോളൂ, ക്രിസ്ത്യാനിയായ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരോട് ക്ഷമിക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനുമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ അവസാന നാളുകളിൽ തന്നെ ബന്ദിയാക്കി കൊണ്ടുപോകാൻ വന്ന ആ സൈന്യത്തോട് വരെയും, ഇല്ലെങ്കിൽ അവസാന തുള്ളി രക്തം മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി ഒഴുക്കി കൊടുക്കുമ്പോഴും കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത് പറഞ്ഞത് ദൈവമേ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. ആ ഒരു പഠിപ്പിക്കലാണ് ആ ഒരു പഠിപ്പിക്കലാണ് എല്ലാ ക്രിസ്ത്യാനികളുടെ ആധാരം എന്ന് പറയുന്നത്. ഞങ്ങൾ നിങ്ങൾ ക്രിസ്തുവിനെ വിമർശിച്ചതുകൊണ്ടോ നിങ്ങൾ ക്രിസ്തു ക്രിസ്തുവിനെ ആക്ഷേപിച്ചതുകൊണ്ടോ ഒന്നും ഞങ്ങൾ ഇപ്പം ഇതിൽ കൂടുതൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് മറ്റ് ചിലരെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ മുഹമ്മദിനെക്കുറിച്ചോ കൃഷ്ണനെക്കുറിച്ചൊക്കെ ആയിരുന്നു ഇത്തരത്തിൽ പരാമർശം പരാമർശിച്ചതെങ്കിൽ നിങ്ങൾ അതിൻ്റെ പരിണത ഫലം തീർച്ചയായിട്ടും അനുഭവിച്ചേനെ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞങ്ങളൊരു ക്രിസ്ത്യാനികളും യേശുവിനെ എത്രത്തോളം വിമർശിച്ചാലും ഞങ്ങൾ നിങ്ങളെയൊക്കെ ഇപ്പം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഈ ഒരു I A S കാരി ആയതുകൊണ്ടല്ല, ഇനിയിപ്പം രാഷ്ട്രീയപരമായി ഹോൾഡില്ലാത്ത ഏതൊരു വ്യക്തിയും വിമർശിച്ചാലും ഞങ്ങളവരെ വിമർശിക്കുകയല്ലാതെ മറ്റൊരു തരത്തിലും ഞങ്ങളെ ആക്രമിക്കാനോ ഇല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ നടത്താനൊന്നും ഒരു ക്രിസ്ത്യാനിയും പോവുകയില്ല. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, യേശു കാലിഫോർണിയക്കാരനാണ്, യേശു സ്ത്രീയാണ്, യേശു അയർലൻഡുകാരനാണ്. ഇത് ഇത് സത്യത്തിൽ ഇവർ ഈ ഒരു സ്ത്രീ, ഈ മാന്യ വനിത പറയേണ്ടിയിരുന്നത് ഇതൊന്നുമല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇവരെന്തായിരുന്നു പറയേണ്ടിയിരുന്നത്? അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, യേശുവിനെക്കുറിച്ച് ഒരു കവിത എഴുതാമോ എന്ന് എന്നോട് ഒരാൾ പറയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ എഴുതുന്നത് യേശു എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്നെ എൻ്റെ രക്ഷിതാവും എന്നെ വീണ്ടെടുത്തവനും ആയ എൻ്റെ ദൈവമാണ് എന്ന് ഞാൻ പറയും. യേശു ആരാണ്? യേശു വെറും ഒരു യഹൂദനായിട്ടാണ്. ചില ആൾക്കാരുണ്ട് യേശു വൈദ്യനാണ്, രോഗം മാറുമ്പം പിന്നെ അവരാ വഴി പോവും. യേശുവിൻ്റെ അടുത്ത് എന്തെങ്കിലും രോഗമോ ബുദ്ധിമുട്ടുള്ളവരോ ഓടി വന്ന് യേശുവിൻ്റെ അടുത്ത് വരും, രോഗം മാറുമ്പോൾ തിരിച്ചു പോകും. വെറും വൈദ്യനായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ യേശു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്ന ആൾക്കാർ വരെയും ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല യേശു. യേശു ആരാണ്? ഈ പറയുന്ന യഹൂദനോ യഹൂദനായിട്ടോ യഹൂദന അതിനപ്പുറം ആണ് യേശു. യേശുവിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് വെറും നിസ്സാരം യഹൂദനായിട്ട് നമുക്ക് യഹൂദനായിട്ട് കണ്ട് അവിടെ തളച്ചിടേണ്ട ഒരു വ്യക്തിത്വമല്ല യേശുവിൻ്റെ. യേശുവിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് അത് സ്വർഗീയമാണ്. മനസ്സിലായോ? യേശു ആരാണ്? യേശു യേശു പറയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. യേശു പറഞ്ഞത് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് പറഞ്ഞ യേശു സുവിശേഷം ചെല്ലാത്ത നാടുകളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ നോക്കുക. അത് ചുമ്മാതെ യേശു കർത്താവ് പറഞ്ഞ ഒരു ഡയലോഗായിട്ട് നമുക്കതിനെ കാണാൻ പറ്റില്ല പറ്റത്തില്ല. യേശു ലോകത്തിൻ്റെ വെളിച്ചമാണ്. എന്നിൽ കൂടി അല്ലാതെ ആരും സ്വർഗരാജ്യത്ത് ചെല്ലുകയില്ലെന്ന് പറഞ്ഞ ആളാണ് യേശു. കർത്താവായ യേശു ക്രിസ്തുവിനെ വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയം ഹൃദയത്തിൽ വിശ്വസിക്കാത്ത ആരും സ്വർഗത്തിൽ പോകത്തില്ലെന്ന് ഉള്ളതാണ് ക്രിസ്തീയ പഠിപ്പിക്കൽ. അപ്പോൾ യേശു ഇതൊക്കെയാണ്. യേശു പാപികളോട് ക്ഷമിച്ചതാണ്, പാപത്തെ ക്ഷമിക്കുന്ന ആളാണ്. യേശു നമ്മളെ വീണ്ടെടുപ്പുകാരനാണ്. ഇതൊക്കെയാണ് യേശു. അപ്പം യേശു പെണ്ണാണ്, യേശു അയർലൻഡുകാരനാണ്, യേശു കാലിഫോർണിയക്കാരനാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് യേശുവിനെ വില കുറച്ച് കാണുന്ന ഒരു കവിതയായിട്ട് മാത്രമേ എനിക്കിതിനെ തൽക്കാലം കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതിലും എത്രയോ അർത്ഥവത്തായിട്ടുള്ള, അല്ലെങ്കിൽ ഇതിനെ ഈ ഒരു കവിതയെക്കാട്ടിൽ എത്രയോ നല്ല കവിതയാണ് നമ്മുടെ കല്യാണരാമൻ എന്ന സിനിമയിൽ ഏതാണ്ട് ഇതുപോലെ ഒരു ഒരു കവിതയുണ്ട്. സ്നേഹത്തിൻ്റെ ഗൗളിത്തെങ്ങിൽ മണ്ടരിയോ അങ്ങ് പൊക്രാനിലുള്ള വസന്തകാല പറവുകൾക്ക് കോഴി വസന്തയോ. എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലും ഈ ഒരു ദിവ്യ എസ് അയ്യരുടെ കവിതയെക്കാട്ടിലും എത്രയോ മെച്ചപ്പെട്ട ഒരു കവിതയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ കവിത. അപ്പോൾ ദിവ്യ എസ് അയ്യർ തൻ്റെ തനിക്ക് തെറ്റ് പറ്റിയെന്നും താൻ എഴുതിയ ഈ കവിത അത് പോഷത്വമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് പൊതുജനത്തോട് മാപ്പ് പറയും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ അവരുടെ ഈ ഒരു പോഷത്വം അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരത് തിരുത്താൻ തയ്യാറാകണം.